വനവാസി മേഖലകളിൽ സേവാഭാരതിയുടെ സാന്ത്വന സ്പർശം. സേവാഭാരതി ചിതറ യൂണിറ്റിന്റെയും പുനലൂർ ശങ്കേഴ്സ് ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ നേത്രരോഗ പരിശോധനാ ക്യാമ്പും ചിതറ സേവാഭാരതി ട്രൈബൽ മേഖലയിലെ കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. ഊരുമൂപ്പൻ സത്യവ്രതൻ ഉദ്ഘാടനം ചെയ്തു. കൊച്ചരിപ്പ, ഇടപ്പണ, നാട്ടുകല്ല് മേഖലകളിലുള്ളവർക്കായി നടന്ന നേത്രരോഗ പരിശോധനാ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. നൂറിൽ പരം വനവാസി വിഭാഗത്തിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. വനം വകുപ്പിന്റെയും വനസംരക്ഷണ സമിതിയുടെയും സഹകരണത്തോടെ സേവന പ്രവർത്തനം നടത്താൻ സാധിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. സേവാഭാരതി കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം രാജേഷ്, യൂണിറ്റ് പ്രസിഡന്റ് പ്രജിത്ത്, ചിതറ പഞ്ചായത്ത് മെമ്പർ പേഴമൂട് സണ്ണി, മുൻ വാർഡ് മെമ്പർ സ്റ്റാലിൻ, സെക്രട്ടറി ജിജി, രേഖ, ട്രഷറർ ബിജു, ഭൂപേഷ്, ആശ തുടങ്ങിയവർ പങ്കെടുത്തു. വനവാസി മേഖലയിൽ സേവാഭാരതി നടത്തുന്ന പ്രവർത്തനങ്ങൾ വലിയ കൈത്താങ്ങാണെന്ന് ഊരുമൂപ്പൻ പറഞ്ഞു.
നമസ്കാരം. ഞങ്ങൾ ഇവിടെ സേവാഭാരതിയുടെ ഓ, ചിതറ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പ്രവർത്തനമാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഈ സ്ഥലത്തിന്റെ പേര് കൊച്ചരിപ്പ, നാട്ടുകല്ല്, ആ, ഇടപ്പണ, ആ, ഒരു നാല് ആ, ട്രൈബൽ മേഖല കൂടുന്ന ഒരു പ്രദേശമാണ്. ചടയമംഗലം നിയോജകമണ്ഡലത്തിൽ തന്നെ ചിതറ ഗ്രാമപഞ്ചായത്തിൽ ഒറ്റ വാർഡിൽ മാത്രമേ ട്രൈബൽ ഏരിയ ഉള്ളൂ. അത് നമ്മുടെ ഈ അരിപ്പൽ വാർഡാണ്. അപ്പോൾ ട്രൈബൽസിനെ കൂടുതലായിട്ട് ആ, അവരുടെ ആ, ഉന്നമനം അല്ലെങ്കിൽ അവരുടെ ആ, പിന്നെ ഓരോ കാഴ്ചപ്പാടും, ഇപ്പോൾ കണ്ണു പരിശോധന, നേത്ര പരിശോധന ആയാലും അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസമായിരുന്നാലും ബാക്കിയുള്ള മറ്റ് ആ, പല പ്രവർത്തനങ്ങളിലും സേവാഭാരതി ആ, കുറേ ആ, വർഷങ്ങളായിട്ട് ഇടപെട്ട് പോകുന്നുണ്ട്. അപ്പോൾ സേവാഭാരതിയുടെ പ്രവർത്തനം ചിതറ ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ കോവിഡ് കാലത്ത് തന്നെ തുടങ്ങിയതാണ്. അപ്പോൾ നമുക്കറിയാം, ഈ പിന്നെ ഇത്തരത്തിലുള്ള ആ, പ്രവർത്തനം ഇപ്പോൾ നമുക്ക് ഈ നൂറ് കുട്ടികൾക്ക് ആ, പിന്നെ ബുക്ക് കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ പെൻസില്, പിന്നെ ബാക്കി ആ, പിന്നെ ഇറൈസറ്, അതുപോലുള്ള പേന, ബാക്കിയുള്ള ബൈൻഡിങ്, അതുപോലുള്ള ട്രൈബലിലെ ഏറ്റവും നിർധനരായ മുഴുവൻ കുട്ടികൾക്കും കൊടുക്കുന്നൊരു പദ്ധതി നമ്മുടെ സേവാഭാരതി ചിതറ ആ, പിന്നെ പഞ്ചായത്തിന്റെ സമിതി, അത് പ്രജിത്താണ് അതിന്റെ പ്രസിഡന്റ്, ആ, ജിജി അതിന്റെ സെക്രട്ടറി, ആ, പിന്നെ ആശ, അങ്ങനെയുള്ള അവരുടെ ആ, തോനെ പേരുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി ഊരുകളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടന്നു വരികയാണ്. അതിപ്പോൾ അതിന്റെ നമ്മുടെ ഏകദേശം നൂറ് പേരോളൊപ്പം തന്നെ രജിസ്ട്രേഷൻ നടത്തിക്കൊണ്ട് ഒരു ട്ര- പിന്നെ ഉം, സേവാഭാരതിയും അതുപോലെ തന്നെ ആ, പുനലൂര് ആ, ശങ്കേഴ്സ് ആ, ഐ ഹോസ്പിറ്റലും കൂടെ ചേർന്നുകൊണ്ട് ഒരു വലിയൊരു പ്രവർത്തനം. അത് നമ്മുടെ ഈ തൊട്ടടുത്ത് തന്നെ നൂറോളം പേർക്ക് ഇപ്പോൾ നൂറ് നൂറ് പേരോളം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു.
ബുക്കിന്റെ എണ്ണവും വ്യത്യസ്തമായിട്ടാണ് ആ നിലവാരത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ ഈ പഠനത്തിന് നമുക്ക് തുടർന്നും ഇത്തരം പരിപാടികളും ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ ഈ പിന്നെ മേഖലകളിൽ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.